ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ മാമ്പഴത്തെക്കുറിച്ചാണ് കേട്ടോ. അപ്പം മാമ്പഴം എന്ന് പറയുന്നത് ഒരു സാധാരണ പഴമല്ല, ഇതൊരു പാരമ്പര്യവും ഉത്സവവും സംസ്കാരവും ഒക്കെയാണ്. അതെ, നമ്മുടെ സ്വന്തം എറണാകുളം ജില്ലയിൽ നടക്കുന്ന 2025 മാമ്പഴമേളയാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അതോടൊപ്പം ഒരു അടിപൊളി മത്സരമുണ്ട് കേട്ടോ. എന്താണെന്നറിയാമോ? അടിപൊളി മാങ്ങയുടെ തൈകൾ ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു മത്സരമാണ്. വീഡിയോ എല്ലാവരും അവസാനം വരെ കാണുക. എത്ര മാങ്ങകളെയാണ് നിങ്ങൾ ഇതിൽ കണ്ടത് എന്നുള്ളതായിരിക്കും ക്വസ്റ്റ്യൻ. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പം എന്താണ്ടേ, മാങ്ങ അഥവാ മാംഗോ ഇന്ത്യയുടെ സ്വന്തം പഴാണെന്ന് തന്നെ പറയാം. ഇതിൻ്റെ ചരിത്രം ഉണ്ടല്ലോ, ഏതാണ്ട് 4000 വർഷങ്ങൾക്ക് മുമ്പേ തുടങ്ങിയതാണ്. മനോഹരമായ മണവും രുചിയും കൊണ്ടുള്ള ഈ പഴമുണ്ടല്ലോ, ലോകമെമ്പാടും പിറന്നു വീണത് എവിടെ നിന്നാണെന്നറിയാമോ? അതെ, നമ്മുടെ നാട്ടിൽ നിന്നാണ്. കേരളത്തിൽ മാത്രം ഏതാണ്ട് 40-ലധികം തദ്ദേശീയ ഇനങ്ങളുണ്ട്. ഏതൊക്കെയാണെന്നറിയണ്ടേ? പുളിയൂരൻ, ചെമ്പഴം, മല്ലിക, നീലൻമാങ്ങ, ഹിമസാഗർ തുടങ്ങിയവയെല്ലാം നമ്മുടെ കേരളത്തിൻ്റെ ഇനങ്ങളാണ്. അപ്പോൾ മാങ്ങയെന്ന് വെച്ചാൽ മരങ്ങൾ മാത്രമല്ല, അതിൻ്റെ ഓർമ്മകളും കാവ്യങ്ങളും കൃഷിയും ഒക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് അല്ലേ? അപ്പോൾ ശരിക്കും മാമ്പഴ മേളകളെന്ന് പറയുന്നത് പഴങ്ങൾ വിൽക്കാനുള്ള ഒരു ചന്ത മാത്രമല്ല, ഇത് കർഷകരുടെയും നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെയും ഒക്കെ നേരിട്ടുള്ള ഒരു സംഗമമാണെന്ന് പറയാം. 2000-ലാണ് ഇത് മാമ്പഴമേളകൾക്ക് തുടങ്ങിയത്. ഇന്നൊരു സ്റ്റേറ്റ് ലെവൽ ഗ്രാൻഡ് ഈവൻ്റായി ഇത് വളർന്നു നിൽക്കുകയാണ്. നമ്മുടെ ഹോർട്ടിക്കൾച്ചർ മിഷൻ, കൃഷി വകുപ്പുകൾ, പ്രാദേശിക കർഷകർ എല്ലാവരും ചേർന്നൊരുക്കുന്ന ഒരു വലിയ മേളയാണ് ഈ മാമ്പഴ മേള എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ മുഖ്യ ലക്ഷ്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ കർഷകർക്ക് നല്ല മാർക്കറ്റ് ഉണ്ടാക്കുക, തദ്ദേശീയ ഇനങ്ങൾക്ക് നല്ല മാർക്കറ്റ് ഉണ്ടാക്കുക, ജനങ്ങൾക്ക് യഥാർത്ഥ മാങ്ങയുടെ രുചി നൽകുക എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ നാട്ടിലൊക്കെ മാമ്പഴമേള നടക്കുമ്പോൾ ഉറപ്പായിട്ടും പോയി കാണുക. യഥാർത്ഥ മാങ്ങ എന്താണ്, എന്തെല്ലാം വെറൈറ്റികളുണ്ട്, എന്തെല്ലാം രുചികളാണെന്നൊക്കെ നമുക്ക് നേരിട്ടറിയാൻ സാധിക്കുന്നതാണ് ഈ മാമ്പഴമേളകളെന്ന് പറയുന്നത്. ശരിക്കും ഒരു തേങ്ങ വലിപ്പത്തിലും ചക്ക വലിപ്പത്തിലും ഒക്കെ ഉള്ള മാങ്ങകൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. 2025 മാമ്പഴമേളയുടെ പ്രധാന ആകർഷണം എന്തൊക്കെയാണെന്നറിയാമോ? 100-ലധികം മാമ്പഴ ഇനങ്ങൾ തന്നെയാണ്. Alphonso, Sindhura, ചന്ദ്രക്കാരൻ, Banganapalli, Totapuri, അങ്ങനെ പല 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 മൽഗോവ തുടങ്ങിയ പല വെറൈറ്റി മാങ്ങകൾ നമുക്ക് നേരിട്ട് കാണാനും രുചിക്കാനും കഴിയും. ശരിക്കും പറഞ്ഞാൽ ഇതൊരു കുടുംബത്തോടൊപ്പം പോയി രുചിക്കുകയും പഠിക്കുകയും ചെയ്യേണ്ട ഒരു ഉത്സവമാണ് നമ്മുടെ മാമ്പഴമേള എന്ന് തന്നെ പറയാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾക്ക് പറ്റുന്നത് പോലെ ഓരോ ഡിസ്ട്രിക്റ്റിലും മാമ്പഴമേള എത്തുമ്പോൾ ചെല്ലുക, കാണുക, രുചിക്കുക, പഠിക്കുക. ശരിക്കും ഒരു ഉത്സവം. 2025 മറ്റൊരു പ്രത്യേകതയാണ് ഓർഗാനിക് മാംഗോ സെക്ഷൻ. അതെ, കീടനാശിനികളില്ലാത്ത മാങ്ങകൾ. അടിപൊളിയല്ലേ? അടിപൊളിയായിട്ട് നമുക്ക് ഓരോന്നും ധൈര്യമായിട്ട് തന്നെ രുചിച്ച് നോക്കാൻ പറ്റുന്നതാണ്. പിന്നെ മാങ്ങയെ ആസ്പദമാക്കിയിട്ടുള്ള കലാപരിപാടികൾ ഉണ്ടായിരിക്കും.
അടിപൊളി, നല്ല കിഡിലാണ്. ചെന്ന് കഴിഞ്ഞാൽ ഒരു ഫോട്ടോ സെക്ഷൻ തന്നെ ഇവിടെ നിന്ന് എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ മാങ്ങകൾ ഒരുക്കി വെച്ചിരിക്കുന്നത്. ഈ മാമ്പഴമേളയുടെ ഏറ്റവും വലിയ വിജയം എന്ന് വെച്ചാൽ കർഷകർ തന്നെയാണ് കേട്ടോ. നേരിട്ടുള്ള ആശയവിനിമയം നമ്മുടെ കസ്റ്റമേഴ്സുമായിട്ട് നടത്താൻ പറ്റും. പിന്നെന്താ പറയുക, നേരിട്ടെല്ലാം വിൽക്കാൻ പറ്റും, പബ്ലിസിറ്റി കിട്ടും. ശരിക്കും ചിലർക്കൊക്കെ ഇതൊരു ആനുവൽ ബിസിനസ് മൈൽ സ്റ്റോൺ ആയിട്ടായിരിക്കും ഇത് എടുക്കുക. കാര്യം വർഷത്തിലൊരിക്കലാണല്ലോ മാമ്പഴമേള വരുന്നത്. എന്നാൽ ചിലർക്കിത് ഭയങ്കരമായിട്ട് ബൂം ചെയ്യാനുള്ള ഒരു അവസരം കൂടിയാണ് നമുക്ക് തുറന്ന് കിട്ടുക എന്നുള്ളത്. ശരിക്കും ഒരു എൻ്റർപ്രണർക്ക് ഏറ്റവും നല്ലൊരു അവസരമാണ് ഒരു മാംഗോ ഫെസ്റ്റിൽ പങ്കെടുക്കുക എന്നുള്ളത്. പ്രത്യേകിച്ച് തദ്ദേശീയ ഇനങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മാംഗോ ഫെസ്റ്റിലേക്ക് രജിസ്റ്റർ ചെയ്യാം, മാംഗോ ഫെസ്റ്റിൽ പങ്കെടുക്കാം, മറ്റുള്ളവരിലേക്ക് നിങ്ങളുടെ മാങ്ങകൾ അടിപൊളിയായിട്ട് എത്തിക്കുകയും ചെയ്യാം. നിങ്ങൾ മാമ്പഴം ഇഷ്ടമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ 2025 മാംഗോ ഫെസ്റ്റ് മിസ് ചെയ്യരുത്. ഓരോന്ന് പോയി കാണുക. അതാ ഇത് കണ്ടോ, വാഴപ്പൂവ്. ഈ മാങ്ങയുടെ പേരാണ് കേട്ടോ വാഴപ്പൂവ് എന്നുള്ളത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ മാംഗോയ്ക്ക്. ശരിക്കും നമ്മുടെ നാട്ടിൽ എന്താണ് ഇതിന് പേര് പറയാമെന്നറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ വാഴപ്പൂവ് എന്ന പേരിലൊരു മാംഗോ കേൾക്കുക. ഇത് കണ്ടോ, രത്നഗിരി അൽഫോൺസ. അൽഫോൺസ മാമ്പഴങ്ങളുടെ രുചി പറഞ്ഞറിയിക്കാൻ വയ്യാത്തതാണല്ലേ. അപ്പോൾ അൽഫോൺസ മാമ്പഴം അത് തന്നെ പല തരത്തിലുണ്ട് എന്നുള്ളത് ഞാൻ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലാക്കുന്നത്. രത്നഗിരി അൽഫോൺസ, അൽഫോൺസ മാമ്പഴം, അങ്ങനെ പല തരത്തിലുള്ള അൽഫോൺസ മാമ്പഴമുണ്ട്. അടിപൊളിയാണ്, നല്ല രസമായിട്ട് ഇരിക്കുന്നുണ്ട്. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം രുചിച്ച് നോക്കാനൊക്കെ ഇവർ തരും കേട്ടോ. അത് ഈ മാമ്പഴം കണ്ടോ, ഞാനൊക്കെ നമ്മുടെ നാട്ടിലെ കപ്പ മാങ്ങ എന്ന് പറയുന്ന ഒരു ഇനം കണ്ടിട്ടുണ്ടോ? ഏതാണ്ട് അതുപോലാണ് ഇരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ പേര് ശാന്തി മൽഗോവ എന്നാണ്. നല്ല അടിപൊളി മാങ്ങയാണ്, നല്ല വലിപ്പത്തിനുള്ളതാണ്. കണ്ടാൽ ഇങ്ങനെ എന്താ പറയുക, കടിച്ച് തിന്നാൻ തോന്നുന്ന പോലിരിക്കുന്ന വലിയ മാങ്ങകളാണ്. ഇത് നോക്കൂ, നടശാല. അടിപൊളി മാങ്ങയാണ് കേട്ടോ. പൊള്ളിയായിട്ടുണ്ട്. ഇതിൻ്റെ രുചിയും നല്ല നല്ല രസമാണ്. നമ്മുടെ നാട്ടിലെ അല്ല, നമ്മൾ എന്താ ഇതിന് പേരിട്ട് വിളിക്കുക എന്നുള്ളത് ശരിക്കും എനിക്കറിയില്ല കേട്ടോ. നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിൽ ഇതിന് പല പേരുകളും ഉണ്ടായിരിക്കാം. പക്ഷേ ഇത് ഇവിടെ നടശാല എന്ന പേരിലാണ് ഈ മാമ്പഴം വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. അടുത്തത് നമ്മുടെ Kalapadi. നമ്മുടെ Kalapadi, നമ്മുടെ സ്വന്തം Kalapadi മാംഗോ ആണ് ഈ കാണുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിൻ്റെ രുചികൾ അറിയാമായിരിക്കും. അടിപൊളി മാംഗോ ആണല്ലേ Kalapadi എന്ന് പറയുന്നത്. എനിക്കും ഒരുപാട് ഇഷ്ടമുള്ള മാങ്ങയാണ്. ഇത് മല്ലികയാണ്. അപ്പം മല്ലികയുടെ രുചി അതൊന്ന് അനുഭവിച്ചറിയേണ്ടത് തന്നെയാണ്. അപ്പോൾ ശരിക്കും ഇങ്ങനെ പല വിധത്തിലുള്ള മാങ്ങയുടെ രുചികൾ അറിയാൻ നമുക്ക് ഈ മാംഗോ ഫെസ്റ്റിലേക്ക് വന്നാൽ മതിയാവും. മല്ലികയും പല പല വെറൈറ്റി മാംഗോസാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. പലതും നമുക്ക് ഇതുവരെ കണ്ടിട്ടില്ലാത്ത പഞ്ചവർണ്ണം, അതിൻ്റെ ആ മാങ്ങയുടെ തൊലിപ്പുറത്തെ നിറം തന്നെ കാണാൻ ഒരു രസം തന്നെയാണ്. ഒരു പല കളർ ഷെയ്ഡ് വരുന്ന ഒരു മാങ്ങയാണ് ഈ പഞ്ചവർണ്ണം എന്ന് പറയുന്നത്. പിന്നെ ഉള്ളത് താണ്ടേ അടിപൊളി മാങ്ങ ഹിമാ പസന്ത്. അടിപൊളി, ഞാൻ നേരത്തെ കാണിച്ചിരുന്നു. അടിപൊളിയാണ് ശരിക്കും.
സിന്ദിരി UP, ഇതും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മാങ്ങ ആണ് കേട്ടോ. പഴുത്താൽ നല്ല രുചിയാണെന്നാണ് പറയുന്നത്. അടിപൊളിയാണ്, സൂപ്പർ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു പ്രത്യേക മണവും രുചിയും ഉള്ളതാണ്. അടുത്തത് വാൻരാജ് ഡൽഹി. കണ്ടാൽ എന്താ പറയുക, കൊണ്ടുപോകാൻ തോന്നും, അത്രയും ഭംഗിയുള്ള കളറോട് കൂടിയാണ് ഈ ഒരു മാംഗോ ഇരിക്കുന്നത്. ഇനി അടുത്തത് വന്നിട്ട് എന്താ പറയുക, സിന്ദൂരം. സിന്ദൂരം മാങ്കോ നമ്മൾ തൈകളൊക്കെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. സിന്ദൂരം മാങ്കോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരുന്നു. നല്ല ടേസ്റ്റായിട്ടുള്ള, അധികം വലിപ്പമില്ലാത്ത നല്ല ഭംഗിയുള്ള മാങ്ങകളാണ് ഈ സിന്ദൂരം മാങ്കോ എന്ന് പറയുന്നത്. കണ്ടോ, അടിപൊളിയല്ലേ? അടുത്തത് Badami എന്നൊരു ഇനം മാങ്ങയാണ് കേട്ടോ. കണ്ടോ, ദേ ഇതുപോലാണ് ഇരിക്കുന്നത്. എന്താണിത് രുചി എന്നുള്ളത് എനിക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ നല്ലൊരു ഇനം മാങ്ങയെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഏതായാലും എന്താ നല്ല രസമായിട്ട് ഇതിവിടെ വെച്ചിട്ടുണ്ട്. നല്ല പഴുത്ത് കിനിഞ്ഞ മാങ്ങയാണ് കേട്ടോ ഈ Badami എന്ന് പറയുന്നത്. പിന്നെ Totapuri ഉണ്ട്. Totapuri മാങ്കോ നിങ്ങൾക്ക് പ്രത്യേകം പറഞ്ഞു തരേണ്ട കാര്യമില്ല. നമ്മൾ പുറത്തോട്ടൊക്കെ പോകുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ കാണുന്നതാണ് ഈ Totapuri മാങ്കോ. ഈ മാങ്കോ ആണ് പല സ്ഥലത്തും നമുക്കിങ്ങനെ കട്ട് ചെയ്ത് ഉപ്പും മുളകും ഒക്കെ ഇട്ടിട്ട് നമുക്ക് കഴിക്കാൻ തരുന്നത് അല്ലേ. നമ്മുടെ മാർക്കറ്റിൽ ആവശ്യത്തിന് കിട്ടുന്നതാണ് Totapuri എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ പലതരം മാങ്ങകളെ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൊരു മത്സരം കൂടെ നടത്തുന്നുണ്ട്. എന്താണെന്നറിയാമോ ആ മത്സരം? നിങ്ങൾ എത്ര വെറൈറ്റി മാമ്പഴങ്ങൾ കണ്ടു ഈ വീഡിയോയിൽ എന്നുള്ളതാണ്. എത്ര വെറൈറ്റി, എല്ലാത്തിൻ്റെയും നമുക്ക് ആ ടാഗ്, 9 ടാഗ് ഉണ്ടായിരിക്കും. ആ 9 ടാഗിൽ നിങ്ങൾ എത്ര പേരുകൾ കണ്ടു? അപ്പോൾ എത്ര പേരുകൾ കണ്ടു എന്നുള്ളത് കൃത്യമായി എഴുതുന്നവർക്ക് സമ്മാനം ഉണ്ടായിരിക്കും. എന്താണ്ട് ഇത് റുമേനി മാങ്കോയാണ്. റുമേനി ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ആപ്പിളിൻ്റെ ഷേപ്പിലിരിക്കുന്ന മാങ്കോയാണ്. ഒരു ആപ്പിൾ പിടിച്ച് നിൽക്കുന്നത് പോലെ ഇരിക്കുന്നതാണ് റുമേനി. നല്ല ടേസ്റ്റുള്ളതാണ്, പച്ചയ്ക്ക് കഴിക്കാനും നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ് ഈ റുമാനി എന്ന് പറയുന്നത്. പിന്നെ വെള്ളരി മാങ്ങ ഉണ്ട്. വെള്ളരി മാങ്ങ കാണാൻ നല്ല രസമാണ് കേട്ടോ, നല്ല സൂപ്പറായിട്ടിരിക്കുന്നതാണ് വെള്ളരി മാങ്ങ. തൊട്ട് നോക്കാൻ തോന്നും, അങ്ങനത്തതാണ് ശരിക്കും വെള്ളരി മാങ്ങ എന്ന് പറയുന്നത്. അപ്പോൾ വെള്ളരിക്കയുടെ ഒരു പുറം പോലെ ഒരു ചെറിയൊരു ഷെയ്ഡ് തോന്നുന്നത് അതുകൊണ്ടായിരിക്കും ഇതിന് വെള്ളരി മാങ്ങ എന്നിട്ടിരിക്കുന്നത്. ഇത് ഹരിമാങ്ങ. എൻ്റെ പൊന്നെ, എന്താ വലിപ്പമെന്നറിയോ? നല്ല വലിപ്പത്തിനുള്ള മാങ്ങകളാണ് ഈ ഹരിമാങ്ങ എന്ന് പറയുന്നത്. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ഈ മാങ്ങയ്ക്ക്. അങ്ങനെ പല തരത്തിലുള്ള മാങ്ങകളാണ്. അമരാപ്പാലി, ഇതുണ്ട് ഈ ഒരു രീതിയിലാണ്. അമരാപ്പാലി മൊത്തം പഴുത്തിങ്ങനെ കിന്നിഞ്ഞിരിക്കുന്ന മാങ്ങകളാണ് കേട്ടോ. കണ്ടാലിങ്ങനെ ഊറി കുടിക്കാൻ തോന്നുന്ന തരത്തിലുള്ള മാങ്ങകളാണ്. അപ്പോൾ ഇങ്ങനെ പല തരത്തിലുള്ള മാങ്ങകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ മത്സരം ഞാൻ ഒന്നുകൂടെ പറഞ്ഞു തരാം. നമ്മൾ ഈ ഒരു വീഡിയോയിൽ എത്ര തരത്തിലുള്ള മാങ്ങകളെ കാണിച്ചു, എത്ര വെറൈറ്റി മാങ്ങകളെ കാണിച്ചു. അപ്പോൾ ആ വെറൈറ്റി നമ്പർ നമ്മുടെ കമൻറ്റ് ബോക്സിലേക്ക് നിങ്ങൾക്ക് പങ്കുവെക്കാവുന്നതാണ്. കൃത്യമായി എത്ര ഇനങ്ങളാണ് ഇത് ഇവിടെ പേര് കാണിച്ചതെന്ന് പറയുന്നവർക്ക് മാങ്ങയുടെ തന്നെ തൈകൾ സമ്മാനമായിട്ടുണ്ടായിരിക്കും. ആദ്യത്തെ 3 പേർക്ക്, ശരിയുത്തരം പറയുന്ന 3 പേർക്കാണ് സമ്മാനം ഉണ്ടായിരിക്കുക. ഒരു കാര്യം, 3-ൽ കൂടുതൽ പേർ ശരിയുത്തരം പറയുകയാണെന്നുണ്ടെങ്കിൽ നറുക്കിട്ടെടുത്തായിരിക്കും സമ്മാനം കൊടുക്കുക. എന്തായാലും ഒരുപാട് വെറൈറ്റി മാങ്ങകൾ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധയോടുകൂടി ഇത് കാണുക. കണ്ടതിന് ശേഷം ഏതൊക്കെ മാങ്ങയാണെന്നുള്ളത് കൃത്യമായി നമ്മുടെ കമൻറ്റ് ബോക്സിൽ എത്ര എത്ര വെറൈറ്റി ആണെന്നുള്ളത് കൃത്യമായി നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പേരുൾപ്പെടെ നിങ്ങൾക്ക് എഴുതണമെന്നുണ്ടെങ്കിൽ പേരുൾപ്പെടെ എഴുതാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് തന്നെ കരുതുന്നുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എത്രയാണ് ഈ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച പഴങ്ങൾ, മാങ്ങാപ്പഴങ്ങൾ എന്നുള്ളത് കൃത്യമായി രേഖപ്പെടുത്തുന്നവർക്ക് നറുക്കിട്ടെടുക്കുന്നതിലൂടെ, കൂടുതൽ ഉത്തരം പറയുന്നവരിൽ നിന്ന് നറുക്കിട്ടെടുക്കുന്നതിലൂടെ സമ്മാനവും കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ സമ്മാനവും നിങ്ങൾ ആരും മിസ്സാക്കണ്ട. പിന്നെ അത് മാത്രമല്ല, സമ്മാനം കിട്ടുക എന്നതിലുപരി നമുക്ക് ഒരുപാട് വെറൈറ്റി മാങ്ങകളുടെ പേരറിയാൻ പറ്റും, ഒരുപാട് വെറൈറ്റി മാങ്ങകളുണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ മുഴുവൻ ശ്രദ്ധയോടുകൂടി കാണുക, നിങ്ങൾ ഈ മത്സരത്തിൽ പങ്കെടുക്കുക, സമ്മാനം നേടുക. അപ്പോൾ അടിപൊളി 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 മാങ്ങകളുടെ കിടിലം എന്താ പറയുക, മാംഗോ ഫെസ്റ്റാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മാംഗോ ഫെസ്റ്റ് നിങ്ങൾ ആരും മിസ്സാക്കണ്ട കേട്ടോ. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ നാട്ടിലൊക്കെ വരുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും കണ്ടിരിക്കേണ്ടതാണ് മാംഗോ ഫെസ്റ്റ്. നല്ല രുചി, എന്താ പറയുക, നല്ല നല്ല വെറൈറ്റീസ് നമുക്ക് വാങ്ങിക്കാൻ പറ്റും, നല്ല രുചി അനുഭവിച്ചറിയാൻ പറ്റും. ഒരു പുതിയ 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 ഒരു അനുഭവം തന്നെയായിരിക്കും ഒരു മാംഗോ ഫെസ്റ്റ് കാണാൻ പോകുക എന്നുള്ളത്. അപ്പോൾ ആരും ഈ മാംഗോ ഫെസ്റ്റ് മിസ്സാക്കരുത്. അടിപൊളിയായിട്ട് പോയി കാണുക, മേടിക്കുക, രുചിക്കുക, അറിയുക. ഇത് മാത്രമാണ് കേട്ടോ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ടാവും. ആ ബെൽ ബട്ടൺ കൂടെ ഞെക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.